മൃഗശാലയിൽ. രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ.
കവിത മൃഗശാലയിൽ. മൃഗശാല കാണാത്ത വ്യക്തികൾ ആരും ഉണ്ടാവില്ല. എല്ലാവരും വളരെ സന്തോഷത്തോടെ മൃഗശാലയിലെ ഓരോ മൃഗങ്ങളെയും കാണുന്നു. പക്ഷേ അവരുടെ ആവാസ വ്യവസ്ഥയായ കാടിനെ വിട്ട് ഈ കമ്പിയഴികൾക്കിടയിൽ കിടക്കുമ്പോൾ അവരുടെ ദുഃഖം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ചുറ്റുമിരമ്പുന്ന കാഴ്ചകൾക്കപ്പുറം കേൾക്കുന്നു കാടിൻ നിലയ്ക്കാത്തൊരുൾവിളി.
വന്യമൃഗങ്ങളെ നേരിട്ടു കാണുവാൻ വന്നിരിപ്പൂ വീണ്ടുമീ മൃഗശാലയിൽ. വന്യമൃഗങ്ങളെ നേരിട്ടു കാണുവാൻ വന്നിരിപ്പൂ വീണ്ടുമീ മൃഗശാലയിൽ. നേരറിയുന്നോ മനസ്സിൻ വനാന്തരം, പേരറിയാത്ത മൃഗങ്ങളെ താമസം. നേരറിയുന്നോ മനസ്സിൻ വനാന്തരം, പേരറിയാത്ത മൃഗങ്ങളെ താമസം. പേരിട്ടിരുമ്പഴിക്കൂട്ടിൽ വളർത്തുന്ന ക്രൂരമൃഗങ്ങൾക്കു മുമ്പിൽ നിൽക്കുമ്പോഴോ ദീനതയാർന്നോരിരുണ്ട നേത്രങ്ങളിൽ നേരിയ കണ്ണീർ നനവ് നിലയ്ക്കാതെ ആരെയോ കാത്തു കാതോർത്തു നിൽക്കുന്ന ഭീതിത രൂപനിഴലാർന്നുടലുകൾ. പേരിട്ടിരുമ്പഴിക്കൂട്ടിൽ വളർത്തുന്ന ക്രൂരമൃഗങ്ങൾക്ക് മുമ്പിൽ നിൽക്കുമ്പോഴോ ദീനതയാർന്നോരിരുണ്ട നേത്രങ്ങളിൽ നേരിയ കണ്ണീർ നനവ് നിലയ്ക്കാതെ ആരെയോ കാത്തിങ്ങു കാതോർത്തു നിൽക്കുന്ന ഭീതിത രൂപനിഴലാർന്നുടലുകൾ. ചുറ്റുമിരമ്പുന്ന കാഴ്ചകൾക്കപ്പുറം കേൾക്കുന്നു കാടിൻ നിലയ്ക്കാത്തൊരുൾവിളി, കേൾക്കുന്നു കാടിൻ നിലയ്ക്കാത്തൊരുൾവിളി. കാടിൻ മടിയിൽ കളിച്ചോരു ബാല്യവും തോടുകൾ തോറും കുടിച്ചോരമൃതവും തോന്നലായുള്ളിൽ ഇരുമ്പഴിക്കപ്പുറം ലോകമില്ലിപ്പോൾ അനന്തമാം ശൂന്യത. കാടിൻ മടിയിൽ കളിച്ചോരു ബാല്യവും തോടുകൾ തോറും കുടിച്ചോരമൃതവും തോന്നലായുള്ളിൽ ഇരുമ്പഴിക്കപ്പുറം ലോകമില്ലിപ്പോൾ അനന്തമാം ശൂന്യത. മൗനത്തിലേക്ക് വിവർത്തനം ചെയ്യുകയാം മൃത്യുഗന്ധം വമിക്കും തറകളിൽ താമസമാണ് തനിച്ച് നിരന്തരം. വീടിൻ തടവറ വിട്ടുവരുന്നവർ കാണുന്നു തങ്ങൾ തന്നുള്ളിൽ വസിക്കുന്ന കൂട്ടരെ. വീടിൻ തടവറ വിട്ടുവരുന്നവർ കാണുന്നു തങ്ങൾ തന്നുള്ളിൽ വസിക്കുന്ന കൂട്ടരെ. കണ്ടാൽ പരിചയമില്ലെങ്കിലും കണ്ടാൽ പരിചയമില്ലെങ്കിലും ജന്മജന്മാന്തരങ്ങളായി കാടിൻ്റെ കൂട്ടുകാർ. കണ്ടാൽ പരിചയമില്ലെങ്കിലും ജന്മജന്മാന്തരങ്ങളായി കാടിൻ്റെ കൂട്ടുകാർ. ജന്മജന്മാന്തരങ്ങളായി കാടിൻ്റെ കൂട്ടുകാർ.